ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ chingam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകം, പൂരം, ഉത്രം, കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല നേട്ടങ്ങളൊക്കെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകും, ആരോഗ്യം അനുകൂലമായി വരിക, ബന്ധുസമാഗമം ഉണ്ടാകുക, അധികാരികൾ മൂലം പല നേട്ടങ്ങളുണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, സർവാഭിഷ്ടലാഭം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക. പൊതുവേ ഒരു അഭിമാനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയതായിട്ടുള്ള സ്ഥാനമാനങ്ങൾ, നെയിം, ഫെയിം, മണി ഇതൊക്കെ കിട്ടുന്നതാണ്. തുടങ്ങി വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ജോലിക്ക് ശ്രമിക്കുന്നവരാണെന്ന രീതിയിൽ അതിന് പുതിയ ജോലി കിട്ടാൻ ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ ഓഫീസിൽ ഒരു ഉയർച്ചയ്ക്ക്, ഒരു നേട്ടങ്ങൾക്കൊക്കെ പേര് ഇതിനൊക്കെ നല്ല സാധ്യതയുള്ള സമയമാണ്. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അധികമായിട്ടുള്ള ചെലവ് വരുന്നു, മനക്ലേശത്തിന് സാധ്യതയുണ്ട്, ബന്ധു വിരോധം ഉണ്ടാകുക, അതുപോലെ വീട്ടുകാരും ഭാര്യയുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ ദോഷങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ് ലഭിക്കുന്നതിന് സാധ്യത കാണുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി ഒരു വഴിപാട് ചെയ്യുക, ഇതിൻ്റെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ചൊവ്വാഴ്ച ദിവസം ഭഗവാൻ ഒരു അർച്ചന ചെയ്താലും മതി. ഒന്നുമല്ലെങ്കിൽ പോയി ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുത് വന്ന് വരുന്നതും വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു ശ്ലോകം എന്നും ജപിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷത്തിന് അതിൻ്റേതായിട്ടുള്ള കുറവുണ്ടാവും. പിന്നെ ബുധൻ ഇരുപത്തിരണ്ടാം തീയതി വരെ വളരെ അനുകൂലനാണ്. പുതിയ സ്ഥാനമാനങ്ങൾ, ശത്രുനാശം, ആരോഗ്യം അനുകൂലമായിട്ട് വരിക, പൊതുവെ സുഖപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. വളരെ പലയിടത്തും പ്രശംസയ്ക്കൊക്കെ പാത്രീഭൂതനാകാം, നല്ല ധനനേട്ടം ഉണ്ടാകാം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
എന്നാൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അത്ര അനുകൂലം അല്ലാതെയാണ്. ധനഹാനി ഒക്കെ വരുത്താം. പലയിടത്തും പല കാര്യങ്ങൾക്കും തടസ്സം വരുത്തുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ വഴക്ക്, സുഖക്കുറവ് തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്തോളൂ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ, അപ്പോൾ തന്നെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ്, വളരെ അനുകൂലനാണ്. ധനലാഭം, സ്ഥാനമാനലാഭം, സന്താന കാരണമായിട്ട് സന്തോഷം ഉണ്ടാകുക, സന്താനപ്രാപ്തി ഉണ്ടാകുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ ശത്രുനാശം ഉണ്ടാകുക, പലരുടെയും ശത്രുത ഒക്കെ നിഷ്പ്രഭരാകുകയാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ തന്നെയും സാധിച്ചു കിട്ടുന്നതാണ്. എല്ലാ കാര്യങ്ങളും സാധ്യമായി വരുന്നതാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് പതിനൊന്നിലെ വ്യാഴൻ. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക എന്നുവെച്ചാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും അത് സാധിച്ചു തരുന്നതാണ്. ആരോഗ്യം അനുകൂലമായി വരിക, വസ്ത്രധനാദികളൊക്കെ ലഭിക്കുന്നതിനൊരു നല്ല സാധ്യത കാണുന്നുണ്ട്. വളരെ നല്ല ഫലങ്ങൾ, സ്ത്രീകൾ മൂലം പല നേട്ടങ്ങളുണ്ടാകുക, മനസ്സമാധാനം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ശനി അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ക്ലേശത്തിന് സാധ്യതയുള്ള സമയമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി വഴിപാടൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ശനിയാഴ്ച ദിവസം പൊതുവെ യാത്ര, പുതിയ ഡീലിങ് ഇതിനൊന്നും പാടില്ല. അങ്ങനെയുള്ള ഒരു സമയമാണിപ്പോൾ. അഷ്ടമശനി ആണ്, വളരെയേറെ ക്ലേശിപ്പിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഹനുമാൻ ചാലീസ എന്നും ജപിക്കുന്നത് നല്ലതാണ്. ശനി നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരൻ ഒരു അഭിഷേകം ചെയ്യലോ അർച്ചന ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുകിഴി, അതല്ലെങ്കിൽ എള്ളു പായസം, ഒരു പക്ക പിറന്നാൾ വരുമ്പോഴൊരു നെയ്യഭിഷേകം, ഇതേതെല്ലാം ഒന്ന് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പൊതുവേ ശനിയാഴ്ച ദിവസം നല്ലതല്ലാത്തതിനാൽ ദൂരയാത്രയോ അങ്ങനെയുള്ള ഇടപാടുകൾ, പുതിയ ഇടപാട്, പുതിയ ഡീലിങ് ഇതൊന്നും നല്ലതല്ല. അതുകൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് നല്ലതാണ്. പിന്നെ രാഹു കേതുക്കൾ, അത് ജന്മരാശിയിൽ കേതു ഏഴാം ഭാവത്തിൽ രാഹുവായിട്ട് നിൽക്കുന്നു. അതും അത്ര അനുകൂലമല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ രാഹുവിൻ്റെ ദോഷമൊന്നും ബാധയൊന്നും ഏൽക്കാതിരിക്കാനായിട്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കില്ല, ശിവ നാമം ജപിക്കൽ, ഓം നമഃശിവായ ജപിക്കൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സർപ്പപൂജ ചെയ്യുന്നതും നല്ലതാണ്. നൂറും പാലും വഴിപാട് അടുത്തുള്ള ക്ഷേത്രത്തിൽ അത് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ ഒത്തിരി കുറഞ്ഞു കിട്ടും. എന്നാൽ കേതു ജന്മരാശിയിൽ നിന്ന് ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ സൈഡിൽ നിന്നുള്ള ദോഷങ്ങളൊന്നും ബാധിക്കില്ല. അതുപോലെ സർപ്പ പൂജ ചെയ്യുന്നതും നല്ലതാണ്. കേതുവിൻ്റെയും രാഹുവിൻ്റെയും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.